നമ്മൾ ഇന്ന് ലോകരാഷ്ട്രീയം തന്നെ ഈ ഒരു ഈ ഒരു വിക്ടിംഹുഡ്, ഈ സ്വിച്ച് ഹിറ്റ്, ഇതിനെ ആധാരമാക്കിയാണ് മുന്നോട്ട് പോകുന്നത്. So you know twenty twenty three October the seventh എന്താണ് സംഭവിച്ചത്? ഗാസ അതിർത്തി കടന്ന് ഏതാണ്ട് രണ്ടായിരത്തി അഞ്ഞൂറിലധികം വരുന്ന ഹമാസ് മിലിറ്റൻസ്, ടെററിസ്റ്റ്, അതാണ് കറക്റ്റ് വാക്ക്, കുറെ ജനങ്ങളും ഏതാണ്ട് മുപ്പത് പോസ്റ്റുകൾ, അതിർത്തി പോസ്റ്റുകൾ ബ്രേക്ക് ചെയ്തുകൊണ്ട് ബുൾഡോസറും മോട്ടോർ ബൈക്കിലും ഒക്കെ ആയിട്ട് കവചിത വാഹനങ്ങൾ ആക്രമിക്കുന്നു. അവിടെയുള്ള മനുഷ്യരെ കൊല്ലുന്നു. കിബിറ്റ്സുകൾ, കാർഷിക കുടുംബങ്ങൾ, അവരെ വെടിവെച്ച് കൊല്ലുന്നു, കുട്ടികളെ കൊല്ലുന്നു, ബിഹെഡ് ചെയ്യുന്നു, ബുച്ചർ ചെയ്യുന്നു, റേപ്പ് ചെയ്യുന്നു. ആയിരത്തി നാനൂറ് പേരോളം കൊല്ലപ്പെട്ടു. ഇരുന്നൂറ്റി അൻപതിലധികം ആളുകളെ രാവിലെ ആറു മണിക്ക് തുടങ്ങിയതാണ്. തലമുടിക്ക് വലിച്ചും വലിച്ചിഴച്ചും വണ്ടിക്കകത്ത് പിടിച്ചു കയറ്റിയും ഒക്കെ അതിർത്തിക്ക് അപ്പുറം കൊണ്ടുപോകുന്നു. അവരെ ഓരോരോ ടെറ ടണലുകളിലും അവിടെ ഇവിടെ കൊണ്ടുവന്ന് പാർപ്പിക്കുകയാണ്. ഇനിയും പത്ത് നൂറ്റി മുപ്പത്തെട്ട് പേര് അവിടെയുണ്ട്. സോ അതുവരെ നില അന്ന് നമ്മളാരും കേൾക്കുന്നില്ല എന്താണ് Israel ഉം പലസ്തീനുമായിട്ടൊക്കെ പ്രശ്നമുണ്ട്, ഗാസ പ്രശ്നമുണ്ട്. പക്ഷെ ഓൾ ഓൺ എ സഡൻ ഇങ്ങനെ ഒരു വലിയൊരു ഒരു ഭീകരവാദം. അവരെന്തിനാണ് വന്നത്? Israel ഇലെ മനുഷ്യരെ കൊല്ലാനാണ്. അവരല്ലാതെ Israel ഇലെ സൈനിക ആസ്ഥാനം ബോംബിട്ട് തകർക്കാനൊന്നുമല്ല വന്നത്, മനുഷ്യരെ കൊല്ലാനാണ് അവർ വന്നത്, സിവിലിയൻസിനെ കൊല്ലാനാണ്. സിവിലിയനെ കൊന്നു, കുറെ പേരെ അവരെ തടവിൽ പിടിച്ചു. അതിനിടയിൽ സൈനികരുടെ ക്യാമ്പിനും ആക്രമിച്ചു, അത് ശരിയാണ്. പക്ഷെ സിവിലിയൻസ് ആണ് കൂടുതലും കൊല്ലപ്പെട്ടത്. അപ്പൊ ആകെപ്പാടെ അവിടുത്തെ സ്റ്റേറ്റസ് കോ മാറി. എന്തിനായിരിക്കും അവരത് ചെയ്തത്? ഇത്രയും ഒരു രാജ്യത്ത് കയറി ആയിരത്തി നാനൂറ് പേരെ കൊല്ലുകയും ഇരുന്നൂറ്റി എഴുപത്തഞ്ച് പേരെ അബ്ഡക്ട് ചെയ്യുകയും ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ആ രാജ്യം എന്തായിരിക്കും ചെയ്യുക? ഏത് രാജ്യം ആയിക്കോട്ടെ, ലോകത്ത് ഏറ്റവും എഴുന്നേറ്റ് നിൽക്കാൻ വയ്യാത്ത രാജ്യം ആയിക്കോട്ടെ, എന്തായിരിക്കും ചെയ്യുക? അവരെന്താ വിലാപം നടത്തുമോ? ഇല്ല, അവരെ അതിനെ തിരിച്ചടിക്കാൻ നോക്കുന്നു, പിടിച്ചോണ്ട് പോയവരെ തിരിച്ചു പിടിക്കാൻ നോക്കും. പക്ഷെ എന്താണ് ഇവിടെ സംഭവിക്കുന്നത്? ഇവർക്കറിയാം ഈ യുദ്ധം അവരെന്തായാലും ജയിക്കാൻ പോകുന്നില്ല. ആയിരത്തി നാനൂറ് ഇസ്രയേലികളെ പിടിച്ചപ്പുറം കൊണ്ടുപോയി കഴിഞ്ഞാൽ Israel ഇന്റെ അത്യന്താധുനികമായിട്ടുള്ള സേനയ്ക്കെതിരെ ഈ പറയുന്ന ടെററിസ്റ്റുകൾക്ക് ജയിക്കാൻ സാധിക്കില്ല. പക്ഷെ അവർക്ക് ജയിക്കാവുന്ന ഒരു യുദ്ധമുണ്ട് എന്ന് അവർക്കറിയാമായിരുന്നു. ഹമാസ് മണ്ടന്മാരൊന്നുമല്ല, അവർക്ക് ജയിക്കാമെന്ന് അവർക്ക് ഉറപ്പുള്ള ഒരു യുദ്ധം, അതാണ് ഇരവാദ യുദ്ധം എന്നുള്ളത്. അതായത് ബനു ഖുറൈളയിലൊക്കെ നടന്നിരുന്ന ജനോസൈഡൽ ആയിട്ടുള്ള ആ സംഭവം, തൊള്ളായിരം വരുന്ന ജൂത ഗോത്രത്തെയാണ് അന്ന് ഒരു ദിവസം കൊണ്ട് നീക്കം ചെയ്തത്. കഥയാണ്, അത് ഇസ്ലാമിക സാഹിത്യത്തിൽ തന്നെ എഴുതിയിരിക്കുകയാണ്. ജനോസൈഡിന്റെയൊക്കെ ആദിമ ഉദാഹരണങ്ങൾ യഹോവയുടെ ബൈബിളിലുണ്ട്, ഖുറാനിലുണ്ട്. ഒരു ജനതയെ തന്നെ ഉന്മൂലനം ചെയ്യാം, അതിൽ വിശ്വസിക്കുന്ന ഒരു സംഘടനയാണ് ഹമാസ്. അവർ അടിമുടി ഇസ്ലാമികമാണ്, അതിൽ വേറെ സാധനമൊന്നുമില്ല. They are against communism, they are against capitalism, they are against all isms except Islam. അതാണ് അവരുടെ അവസ്ഥ. അപ്പൊ ഈ രണ്ട് കാര്യങ്ങളാണ് അവർ ചെയ്തത്. ഒന്ന്, ബനു ഖുറൈള ജനോസൈഡ് മോഡില് അവര് വന്നെല്ലാരും കൊന്നു തള്ളി, അരിഞ്ഞരിഞ്ഞ് തള്ളി.
മറ്റുവശത്ത് സേവ് ഗാസ. സേവ് ഗാസ മോഡല് ലോകമെമ്പാടുമുള്ള സിറ്റികളിൽ, പട്ടണങ്ങളിൽ, കോളേജുകളിൽ, ഇതേപോലെയുള്ള ഹാളുകളിൽ അവര് ഇരവാദം ഉയർത്തി. ഈ ഇരവാദം എങ്ങനെയാണ്? They knew that it was coming. ഇത് വരാൻ പോവുകയാണെന്ന് അവർക്ക് ഉറപ്പായിരുന്നു. കാരണം Israel എന്ത് ചെയ്യും? Israel തിരിച്ചടിക്കും. അപ്പം ഇവരുടെ പരിപാടി എന്താണ്? ഹ്യൂമൻ ഷീൽഡ് ഉണ്ടാക്കുക. കെട്ടിടങ്ങൾ, വീടുകൾ, ഹോസ്പിറ്റലുകൾ, ആശുപത്രികൾ, യൂണിവേഴ്സിറ്റികൾ, അതിന്റെ താഴെ ടണലുകൾ, ഇവരെല്ലാം അതിന്റെ പുറകിൽ നിന്ന് റോക്കറ്റ് വിടുക. ഇപ്പൊ റോക്കറ്റ് തിരിച്ചങ്ങോട്ട് വിട്ടു കഴിഞ്ഞാൽ ഈ മനുഷ്യരെല്ലാം കൊല്ലപ്പെടും. സ്വന്തം ജനങ്ങളെ ആയുധങ്ങളാക്കുക, സ്വന്തം ജനതകളെ ജനതയെ തന്നെ പരിചയമാക്കി മാറ്റുക. അപ്പൊ അവർ കൊല്ലപ്പെടുമ്പോൾ അത് ലോകമെമ്പാടുമുള്ള സ്ഥലങ്ങളിൽ അതൊരു